Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോഴത്തെ പുതിയ ജീവിത രീതിയിൽ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ് അകാല നര, മുടി കൊഴിച്ചിൽ, താരൻ എന്നിവ. എന്നാൽ അതിനെല്ലാം ഒരു ശാശ്വത പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. 100% പ്രകൃതിദത്തമായ രീതിയിൽ 42ഓളം പൂക്കൾ, ഇലകൾ, വേരുകളെല്ലാം ചേർത്തുണ്ടാക്കിയൊരു ഔഷധ മരുന്നാണ് താളിയോല ഹെർബൽ ഹെയർ ഓയിൽ. ഈ ഓയിൽ ഉപയോഗിച്ച് ധാരാളം പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ലൈവായിട്ടുള്ള റിസൾട്ടും അതിൻ്റെ കമൻസും ഒക്കെ ഞാൻ വീഡിയോയുടെ അവസാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. ഏത് തരം സ്കിന്നുള്ളവർക്കും യാതൊരു സൈഡ് എഫക്റ്റും വരാതെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അത്ഭുത മരുന്ന് തന്നെയാണിത്. ഏകദേശം നമ്മൾ ഒരു മാസമൊക്കെ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് നേരിട്ട് കണ്ടറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഇവരിത് എത്തിച്ചു കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും കേട്ടോ. 100% വീട്ടിൽ വെച്ച് പ്രകൃതിദത്തമായ രീതിയിൽ മൈലാഞ്ചി, ബ്രഹ്മി, തുളസി, വേപ്പില എന്നിവയെല്ലാം ചേർത്തുണ്ടാക്കിയതായതുകൊണ്ട് തന്നെ ഏത് തരം സ്കിൻ ഉള്ളവർക്കും ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ സ്കിന്നിന് അലർജി ഉള്ളവർക്കും ഇത് യൂസ് ചെയ്യാം. യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. ഇതിൽ യാതൊരു കെമിക്കൽസും തന്നെ ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് 100% അവർ ഉറപ്പ് പറയുന്നത് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന്. ഇവർ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യുന്നതാണ്. അപ്പോൾ ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളിത് ഏകദേശം ഒരു 2 മാസത്തോളമൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഇത് വാങ്ങിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ട് പിന്നെയും പിന്നെയും വാങ്ങിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്നും വലിയ വില കൊടുത്ത് ഹെയർ ഓയിലൊക്കെ വാങ്ങിക്കാറുണ്ട്. എന്നാൽ അത് നമുക്കത്ര വിശ്വസിച്ച് തലയിലൊന്നും തേക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് തേക്കൽ നിർത്തിയാൽ പിന്നീട് നമുക്ക് ആദ്യം മുടിക്കുണ്ടായതിനേക്കാൾ പ്രശ്നം തന്നെ ഉണ്ടാവുള്ളൂ. എന്നാൽ ഇതുപോലുള്ള പ്രകൃതിദത്തമായ രീതിയിൽ വീട്ടിലുണ്ടാക്കുന്ന ഹെയർ ഓയിലൊക്കെ നമ്മൾ തേച്ച് വരികയാണെങ്കിൽ വലിയൊരു മാറ്റം തന്നെ ഉണ്ടാവും കേട്ടോ. ചെറിയ മക്കൾക്ക് വരെ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അത്രയ്ക്കും നല്ല പ്രകൃതിദത്തമായ രീതിയിലാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഹെയർ ഓയിൽ മാത്രമല്ല, പച്ചിലകളൊക്കെ ചേർത്തുണ്ടാക്കിയ നല്ലൊരു ആയുർവേദിക് സോപ്പ്, ഷാമ്പു എല്ലാം ഇവരുണ്ടാക്കുന്നുണ്ട്. ഈ സോപ്പ് ഉപയോഗിച്ച് നമ്മൾ കുളിക്കുകയാണെങ്കിൽ താരൻ എന്നുള്ള ഒരു പ്രശ്നം തന്നെ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവില്ല. അത്രയ്ക്ക് നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു സോപ്പാണ് കേട്ടോ. അപ്പോൾ സോപ്പും ഹെയർ ഓയിലും ഒക്കെ ഷാമ്പു ഒക്കെ നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക. ഞങ്ങൾ ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നതിന് മുമ്പ് അത്യാവശ്യം മുടി കൊഴിച്ചിലും താരനും അതുപോലെ തന്നെ പെയിൻ ശല്യം എല്ലാം ഉണ്ടായിരുന്നു. ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നതിന് ശേഷം നല്ല മാറ്റം തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. മുടി നന്നായിട്ട് നീളം വെച്ച് കറുപ്പ് കളറായി കിട്ടുകയും ചെയ്തു. താരനും പേൻ ശല്യം എന്നും തന്നെ ഇപ്പം ഇല്ല കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ലൈവായി തന്നെ ഇതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. ഞങ്ങൾ തുടർച്ചയായി ഇപ്പോൾ 2 മാസമായിട്ട് ഈ ഓയിലാണ് യൂസ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും 100% റിസൾട്ട് കിട്ടും കേട്ടോ. നന്നായിട്ട് എണ്ണ തേച്ച് വാഷ് ചെയ്തതിന് ശേഷം ഇവരുടെ ഷാമ്പുവോ സോപ്പോ ഉപയോഗിച്ച് കുളിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഇത് യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. കുറേ പേരിത് വാങ്ങിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ട് ലൈവായിട്ട് അതിൻ്റെ ഫോട്ടോസും അതുപോലെ തന്നെ മെസ്സേജും ഒക്കെ നിങ്ങൾക്ക് ലാസ്റ്റ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു കിടിലൻ ഒരു ഹെയർ ഓയിൽ തന്നെയാണ് കേട്ടോ ഇത്. ഫോട്ടോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും, ഉള്ളു കുറഞ്ഞ് കട്ടിയില്ലാത്ത കുറച്ച് മുടിയേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഒരു മാസം യൂസ് ചെയ്തതിന് ശേഷം എത്ര മാറ്റം വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ട് നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക. തുടർച്ചയായിട്ട് ഒരു മാസം നിങ്ങൾ യൂസ് ചെയ്താൽ പിന്നെ ഈ എണ്ണ മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. വില കുറഞ്ഞ രീതിയിൽ അവർ നമുക്ക് വീട്ടിൽ തന്നെ ഇത് എത്തിച്ച് തരും.
She calls me day and night. I'm sorry, girl, you just don't make me feel right. I never meant to make you cry, you were right. Just leave me be, I'm not gonna put up a fight. And every time you wake up feeling worse and then you check the time. It's never what it feels like, just throw me a dime. If everything was good, then you would feel alive.
മുടിയുടെ ഏത് തരം പ്രശ്നങ്ങളായാലും, നര, ഉള്ളു കുറവ്, മുടിയുടെ കറുപ്പ്, താരൻ, മുടി കൊഴിച്ചിൽ എന്ത് തന്നെയായാലും ഈ ഹെയർ ഓയിൽ നല്ല ബെസ്റ്റ് റിസൾട്ട് തരുന്നത് തന്നെയാണ്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ധൈര്യത്തിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെയർ ഓയിലാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഹെയർ ഓയിൽ നിങ്ങൾ വാങ്ങിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ആവശ്യമുള്ളവർ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ പേരും അഡ്രസ്സും കൊടുക്കുകയാണെങ്കിൽ അവർ വീട്ടിലേക്ക് തന്നെ ഇത് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, ആവശ്യമുള്ളവർ അവിടെ നിന്ന് റെഫർ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.